ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Luckymomstories എന്ന് അഫിയാണ്. ഞാനിന്നിവിടെ ഒരു ഗിഫ്റ്റ് പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഞാനിതാ ഒരു പുതിയ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാണ്. ഇതാര് വാങ്ങിച്ചു തന്നതാണ്? ഒരിക്കലും എനിക്ക് മറ്റൊരാൾ വാങ്ങിച്ചു തന്നതല്ല, ഞാൻ തന്നെ എനിക്ക് ഗിഫ്റ്റ് നൽകിയതാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമുക്കായി തന്നെ നമുക്കാഗ്രഹമുള്ളത് വാങ്ങിച്ചിരിക്കണം. അതാണ് ഞാൻ ആ ഒരു ആശയമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കൊണ്ടുവരുന്നത്. അതായത് നമ്മൾ നമുക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം അല്ലേ? യെസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗിഫ്റ്റ് കിട്ടാൻ ആഗ്രഹമില്ലാത്തവർ ആരും തന്നെ കാണില്ല, ശരിയല്ലേ ഞാൻ പറയുന്നത്? എന്താണ് നമുക്ക് ഇഷ്ടമുള്ളതെന്നും നമുക്ക് ആവശ്യമുള്ളതെന്നും നമ്മളെക്കാൾ മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ നമുക്ക് ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ കോമഡി സീരീസിലൊക്കെ കാണാറില്ലേ, ഗിഫ്റ്റ് ആഗ്രഹിച്ച് നിൽക്കുന്നതും സ്വയം വാങ്ങി മറ്റുള്ളവർ ഗിഫ്റ്റ് തരുന്ന പ്രതീതിയിൽ ഏറ്റുവാങ്ങുന്നതുമൊക്കെ. അത് ശരിക്കും നല്ലൊരു അനുഭൂതിയാണ്. നമ്മൾ ആരെയും ഒന്നിനും കാത്തു നിൽക്കേണ്ടതില്ലെന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ തന്നെ നേടിയെടുക്കണം. അത് സ്വയം നമുക്ക് കിട്ടുന്ന ചിലവിന് കിട്ടുന്ന ക്യാഷൊക്കെ ഉണ്ടാവില്ലേ, അതിൽ നിന്ന് സേവ് ചെയ്തിട്ടായാലും സാലറിയിൽ നിന്ന് സേവ് ചെയ്തിട്ടായാലും നമ്മളായിട്ട് ചെയ്ത് നേടിയെടുത്ത പല ക്യാഷുകളുണ്ടാവില്ലേ, നമ്മൾ ചെറിയ ചെറിയ ബിസിനസ് നടത്തിയിട്ടായാലും എന്തായാലും നമുക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു ചെറിയൊരു എമൗണ്ട്, ചെറിയ ഗിഫ്റ്റാണെങ്കിൽ ചെറുത്, വലുത് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ വലുത്, അതിനുള്ള ക്യാഷ് നമ്മൾ മാറ്റിവെച്ച് നമുക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. വല്ലതും കിട്ടിയാൽ തന്നെ അത് പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോഴായിരിക്കും ഭംഗി കൂടുതൽ അല്ലേ? അപ്പോൾ നമുക്ക് ആരെങ്കിലും വാങ്ങിത്തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായ സന്തോഷത്തോടെ നമുക്ക് സ്വീകരിക്കാം. പക്ഷേ നമ്മൾ നമുക്ക് തന്നെ ഗിഫ്റ്റ് കൊടുത്താലുള്ളൊരു സംതൃപ്തി അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത് ഞാൻ ആസ്വദിച്ചതും ഞാൻ ആഗ്രഹിച്ച് നേടിയെടുത്തതുമായ ഒരു കാര്യമാണ്. ആ ഒരു കാര്യം നിങ്ങളിലേക്കും ഞാൻ എത്തിക്കുന്നു. നമ്മൾ പല വീഡിയോസിലും പലതിലും കാണാറുണ്ട്. ആ ഒരാശയം ഞാനും കൂടെ ഇവിടെ ഉറപ്പുവരുത്തുകയാണ്. അപ്പോൾ ന്യൂ ഇയർ വരികയാണ്. ആ ഒരു അവസരത്തിൽ നമുക്ക് ഒരു പുതുവർഷമായിട്ട് നമുക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുത്തു തുടങ്ങിയാലോ? ഒരു ന്യൂ ഗിഫ്റ്റ് നമ്മൾ നമുക്ക് വാങ്ങിച്ച് പുതിയ വർഷത്തെ സന്തോഷത്തോടെ വരവേൽക്കാം.
അതിനുള്ള ക്യാഷ് ചെറുതാണെങ്കിലും മാറ്റി വെക്കൂ. അങ്ങനെ നമുക്ക് സേവിങ്സ് എന്ന പുതിയ വഴി ഇപ്പോൾ ഇല്ലാത്തവർക്ക് തുടങ്ങിക്കോളൂ. അതാണ് അതിൻ്റെ ഒരു നല്ല വശം. നമുക്ക് ഒരു സേവിങ്സ് എന്നുള്ളൊരു മൈൻഡിലേക്ക് വരികയും ചെയ്യും. സേവിങ്സ് എന്ന് പറയുന്നത് സേവ് ചെയ്ത് ഇങ്ങനെ ക്യാഷ് വെക്കുന്നതിലും നമുക്ക് ആവശ്യമുള്ള ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങൾ അതോടൊപ്പം നമ്മൾ നേടിയെടുക്കുകയും ചെയ്യും. അത് നമ്മളെപ്പോഴും പിന്നത്തേക്ക് പിന്നത്തേക്ക് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ഞാനെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനത്തെ ഡയറികൾ, പ്ലാനിങ്സ്, പ്ലാൻ ചെയ്യുക, പല ഡയറികളായിട്ടും പല ബുക്കുകളായിട്ടും പ്ലാനിങ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ പ്രാവശ്യം വാങ്ങിയത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണലാണ്. അത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണി എന്നാണ് ഇതിൻ്റെ ഹെഡിങ് വരുന്നത്. അതായത് നമ്മൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡായിരിക്കും എപ്പോഴും, അതൊരു പോസിറ്റീവിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പോസിറ്റീവ് മൈൻഡ് എപ്പോഴും നിലനിർത്താൻ ഉദ്ദേശിക്കണം. അതായത് നമുക്ക് കിട്ടുന്നതിൽ നിന്ന് അനാവശ്യമായിട്ടൊക്കെ നമ്മൾ എത്രയോ പൈസ കളയുന്നില്ലേ, അതിൽ നിന്നൊരു ചെറിയ എമൗണ്ട് ഫസ്റ്റ് നമ്മളൊരു ചെറിയ ഗിഫ്റ്റിന് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ, എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് അത് വാങ്ങി തുടങ്ങുക. അങ്ങനെ അങ്ങനെ നമുക്കതിനോടൊരു ഇൻട്രസ്റ്റ് വരും. എന്ന് വെച്ചിട്ട് അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയൊന്നുമല്ല, ഇഷ്ടപ്പെട്ടിരിക്കുന്ന സാധനങ്ങളുണ്ടാവില്ലേ, ഒരുപാട് ഇഷ്ടപ്പെട്ട് എനിക്ക് ഈ ഇത്തരം സംഗതികളൊക്കെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. അതിങ്ങനെ യൂസ് ചെയ്യുക അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതെനിക്കൊരു സംതൃപ്തി നൽകുന്ന കാര്യം. അങ്ങനെ പലർക്കും പല കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കണം. അപ്പോൾ തന്നെ നമ്മളിൽ തന്നെ ഒരു ആത്മവിശ്വാസമോ ഒക്കെ കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പം നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അത് കിട്ടണം ഇത് കിട്ടണം, അവർ കണ്ടറിഞ്ഞ് തരണം എന്നൊന്നും ആഗ്രഹിക്കേണ്ടതില്ല. മുമ്പൊക്കെ ഞാൻ അങ്ങനെ കുറേ വിഡ്ഢിത്തങ്ങളൊക്കെ മനസ്സിൽ ആഗ്രഹിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല അതിൻ്റെ ഒരു ശരിയായ മാർഗം. നമ്മൾ നമ്മൾക്ക് ഗിഫ്റ്റ് നൽകുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പറ്റുമെങ്കിൽ മറ്റുള്ളവർക്കും ഗിഫ്റ്റ് കൊടുക്കുക. നമ്മൾ ഗിഫ്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷവും നമുക്ക് കാണാൻ പറ്റുമല്ലോ. അതാണ് നമ്മൾ മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ ഉണ്ടാവില്ലേ, അത് നല്ലൊരു ഐഡിയ ആണ്. അത് കുട്ടികളെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഗിഫ്റ്റ് കൈമാറുക, അതൊക്കെ നല്ലൊരു മൂമെൻ്റ് ആണല്ലോ. അതുപോലെ ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് ഗിഫ്റ്റ് ആ ഒരു ടൈമിൽ അതൊക്കെ ഓർമ്മ വന്നപ്പോൾ ഇപ്പോൾ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്കൊക്കെ ആ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുക, അങ്ങനെയൊക്കെ എല്ലാവർക്കും ഓർമ്മയില്ലേ? നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ കോളേജിലായിക്കോട്ടെ ഇപ്പോഴും അത് നിലനിന്ന് പോകുന്നുണ്ട്. ആ ഒരു ഗിഫ്റ്റ് എന്നൊരാശയം ശരിക്കും നല്ലൊരു സംഭവമാണല്ലോ. അപ്പോൾ ആർക്കും കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയിലിരിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് നമുക്ക് തന്നെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാം. ഞാൻ എൻ്റെ ഈ ഒരു ലൈഫിൽ ഞാൻ ഒരുപാട് ഗിഫ്റ്റ് ഇപ്പോൾ എനിക്ക് സമ്മാനിച്ച്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ചാനലല്ലേ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറാണല്ലോ, അതാണല്ലോ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് കുറച്ചൊരു എമൗണ്ട് എടുത്തിട്ട് ഞാൻ എനിക്ക് തന്നെ ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് പേഴ്സണൽ യൂസിനുള്ളതാണ് ആ ഒരു ഞാനായിട്ടുണ്ടാക്കുന്ന ക്യാഷ്. അപ്പോൾ അത് എന്തെങ്കിലും ഡ്രസ്സായിട്ടും അങ്ങനെയൊക്കെ വാങ്ങും. ഫുഡ് കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഫുഡ് കഴിക്കും. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു ജേണിയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ അറ്റ് ലാസ്റ്റ് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് ഗിഫ്റ്റ് വാങ്ങാം. അപ്പോൾ എന്ത് ചെയ്യുക, ഗിഫ്റ്റ് വാങ്ങിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ പ്രാവശ്യം ആരൊക്കെ ഗിഫ്റ്റ് വാങ്ങിയെന്ന്, എൻ്റെ വീഡിയോസ് കാണുന്ന ആരൊക്കെ ഗിഫ്റ്റ് വാങ്ങിയെന്നു, എന്ത് വാങ്ങിയെന്നു ഒക്കെ കമൻ്റ് ഇട്ടിട്ട് അതിൻ്റെ ഒരു സന്തോഷം അറിയിക്കാം. Okay, thank you.